പിന്നെ പൊള്ളണ അവളുമാരും അവന്മാരും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാൻ നോക്കുക. എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല. ഞാൻ 2 കൊല്ലം നല്ല അന്തസ്സായിട്ട് നോക്കിയിട്ടുണ്ട്. ആ 2 കൊല്ലം നല്ല അന്തസ്സായിട്ട് ഇവിടെ തിന്ന് കൊഴുത്തിട്ട് തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്നെ എന്റെ മക്കളെ കാണിച്ചതാണ്. അതിന് എനിക്ക് ആവശ്യമില്ല. എന്റെ അനിയത്തിമാരെ എനിക്ക് ആവശ്യമില്ല, എന്റെ ഉമ്മാനെ ആവശ്യമില്ല, ആവശ്യമില്ല എന്ന് തന്നെ പറയുള്ളൂ. എനിക്ക് 10-15 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാത്ത ജന്തുക്കളാണ്. തിന്നാനും ഞങ്ങളുടെ കാശ് വാങ്ങി എന്റെ
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഷാജിദ ഷാജി. പുള്ളിക്കാരി സ്വന്തം ഉമ്മായെയും വീട്ടുകാരെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഷാജിദ ഷാജി ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഭർത്താവ് മരിച്ച് 5 മക്കളെ ഒറ്റയ്ക്ക് പോറ്റി വളർത്തേണ്ടി വരുന്ന ആ ഒരു സ്ത്രീ എന്ന നിലയ്ക്കാണ് ഷാജിദ ഷാജിയെ ആദ്യം നമ്മൾ അറിയപ്പെടുന്നത്. ഭർത്താവിന്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഷാജിദ ആദ്യമായിട്ട് രംഗത്തേക്ക് വരുന്നത്. പിന്നെ അത് പതിയെ പതിയെ സ്വന്തം വീട്ടിലേക്കും അയൽവാസികളിലേക്കും വരെ എത്തി. ഷാജിദ ഷാജിയുടെ ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് സ്വന്തം ഉമ്മ തന്നെയായിരുന്നു. ആദ്യമൊക്കെ ഷാജിദ ഷാജി പറഞ്ഞത് എന്റെ സ്വന്തം ഉമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ല, ബാക്കി 2 മക്കളോടാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആദ്യം വന്നത്. ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്, ഞാൻ എത്ര നോക്കിയാലും എന്റെ ഉമ്മ എന്നെ തിരിച്ചു സ്നേഹിക്കുന്നില്ല, ഇങ്ങനെ സെന്റിമെന്റ്സ് പിടിച്ചുള്ള കളിയായിരുന്നു ഷാജിദയുടെ. നൈസായിട്ട് സ്വന്തം സഹോദരിമാരെയും ഉമ്മയെയും കുറ്റപ്പെടുത്തുന്നു. എന്നാൽ പതുക്കെ പതുക്കെ ഷാജിദ ട്രാക്ക് മാറ്റി. ഉമ്മയെ കുറിച്ചുള്ള വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഷാജിദ ഷാജി യൂട്യൂബിൽ വന്നിരുന്ന് പറയാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ഷാജിദയെ എല്ലാവരും വിശ്വസിച്ചിരുന്നു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഇവർ തനി ഫ്രോഡാണെന്നും മാടമ്പള്ളിയിലെ ശരിക്കുമുള്ള ആ ഒരു മാനസിക രോഗി ഉമ്മയല്ലാന്നും തിരിച്ചറിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ ഷാജിദ ഷാജിയെ കുറിച്ച് ഈ ഉമ്മയെ കുറിച്ച് വീഡിയോ ചെയ്തവരെ എല്ലാവരെയും അതിൽ കുറച്ചു പേരെയൊക്കെ, എന്റെ അറിവിൽ 1-2 പേരെയൊക്കെ ആ സ്വന്തം ഉമ്മ ആ വ്ളോഗറെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതില് ഒരു വ്ളോഗർ സ്വന്തം ഉമ്മയുടെ ആവശ്യപ്രകാരം തന്നെ, ആ പുള്ളിക്കാരിയുടെ ഉമ്മയുടെ ആവശ്യപ്രകാരം തന്നെ ആ വോയിസ് റെക്കോർഡൊക്കെ പബ്ലിക്കിൽ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ആ ഉമ്മ പറഞ്ഞിരുന്നു. ഒരിക്കൽ ഷാജിദ പറഞ്ഞത് തന്നെയും മക്കളെയും എല്ലാം സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ആ ഉമ്മ പറഞ്ഞത് അങ്ങനെയല്ല, ആ ഷാജിദയുടെ വീട്ടിൽ നിന്ന് എന്നെയാണ്, സ്വന്തം ഉമ്മയെയാണ് പുറത്താക്കിയതെന്നാണ് ആ ഉമ്മ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ വോയിസ് റെക്കോർഡ് പുറത്ത് വന്നതോടുകൂടി സ്വന്തം ഉമ്മയോട് ഷാജിദയ്ക്ക് കലിപ്പ് കൂടുതലായി. അങ്ങനെ സ്വന്തം ഉമ്മയുടെ ഷഡ്ഡിയിട്ട് നിൽക്കുന്ന വീഡിയോ വരെ ഈ പുള്ളിക്കാരി എടുത്ത് യൂട്യൂബിലിട്ടു. എന്റെ ഉമ്മയെ ഷഡ്ഡി ഇടാണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് വരെ പുള്ളിക്കാരി ആഘോഷിച്ചു. പിന്നീടാണെങ്കിലോ അയൽക്കാരുമായിട്ട് മുട്ടനടിയായിരുന്നു. അതും എടുത്ത് പുള്ളിക്കാരി യൂട്യൂബിലിട്ടു. ഷാജിദയോട് ആരെന്ത് സംസാരിക്കാൻ വന്നാലും അതെല്ലാം എടുത്ത് പുള്ളിക്കാരി വീഡിയോ ആക്കി യൂട്യൂബിൽ ഇടാൻ തുടങ്ങി. ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അയാളെ കുറിച്ചുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വന്നിരുന്ന് വിളമ്പാൻ തുടങ്ങി. ശരിക്കും ഷാജിദ വിഷയത്തോട് ഇടപെടാനും അവളോട് സംസാരിക്കുവാനും ഒക്കെ എല്ലാവർക്കും പേടിയായി. എന്തിന് അയൽവാസിയായിട്ടുള്ള ഒരു ഉപ്പ മരിച്ചപ്പോഴത്തേക്ക് ഷാജിദ അത് ആഘോഷമാക്കി, അതും പാട്ടും പാടി ആഘോഷമാക്കിയതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അയൽവാസിയായ ഒരു ചെക്കനോട് ഷാജിദയ്ക്ക് എന്തോ വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ അവന്റെ ഉപ്പ മരിച്ച സമയത്താണ് അവനോട് ക്രൂരമായി ഷാജിദ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആ മരണം ആഘോഷിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. അങ്ങനെ ഷാജിദക്കെതിരെ ആരൊക്കെ സംസാരിക്കുന്നു അവർക്കെതിരെ എല്ലാം ഷാജിദ വീഡിയോ ഇടാൻ തുടങ്ങി. ഇപ്പൊ എന്തായാലും കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വീഡിയോയുമായിട്ട് ഷാജിദ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
കൊറേ പേർക്ക് കൊറേ എന്തൊക്കെയോ തുണി പൊക്കി കാണിക്കണു, അല്ലാതെ കാണിക്കണു എന്നൊക്കെ. അത് എന്റെ ഇഷ്ടമല്ലേടാ ചങ്ങായിമാരെ, അതൊക്കെ എന്റെ ഇഷ്ടല്ലേ. പിന്നെ എന്റെ ഉമ്മാനെ പെരണ്ടള്ളി പറഞ്ഞു, ഉമ്മാനെ പള്ള ഉമ്മാന്റെ സ്വഭാവം നന്നെങ്കിൽ ആരും പറയില്ല. പേരക്കുട്ടികൾക്ക് തുണി പൊക്കി കാണിക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ല.
അല്ല, ഇതിപ്പോഴും കഴിഞ്ഞില്ലേ? ഈ വിഷയമൊക്കെ കുറെ മുമ്പ് സംസാരിച്ച് കഴിഞ്ഞതല്ലേ? ശരിക്കും ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഉമ്മാനെ ഷഡ്ഡിയിടാണ്ട് വിട്ടതും പിന്നെ അതുപോലെ തന്നെ ഉമ്മാനെ പുറത്താക്കിയതിനെതിരെയും ഒരുപാട് ആൾക്കാർ സംസാരിച്ചതാണ്. അതിനൊക്കെ ഷാജിദ വന്ന് മറുപടിയും പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇടയായിട്ടൊന്നും ഉമ്മയുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. എന്നിട്ട് ഷാജിദ തന്നെ അതേ വിഷയം തന്നെ പൊക്കിക്കൊണ്ട് വരുന്നത് എന്തിനാണ്? എന്തായാലും ഇങ്ങനെ ഒരു ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഷാജിദയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇതിനുള്ള മറുപടിയൊക്കെ ഷാജിദ ഇതിനു മുമ്പും ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ഉമ്മയുമായിട്ടുള്ള ഈ വിഷയം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടണമായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഇങ്ങനെ ഓരോന്നോരോന്ന് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരി എന്നിട്ട് ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കണമെന്ന് പുള്ളിക്കാരി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ കുത്തിപ്പൊക്കി വീണ്ടും കൊണ്ടുവന്നത്. കാരണം ഒരു സമയത്ത് ഷാജിദ ആയിരുന്നല്ലോ യൂട്യൂബിൽ ചർച്ചാ വിഷയം. എവിടെ നോക്കിയാലും ഷാജിദയെ കുറിച്ചുള്ള വീഡിയോകൾ മാത്രമേ കാണാൻ കഴിയുന്നുള്ളായിരുന്നു. പതുക്കെ പതുക്കെ പിന്നെ എല്ലാം കെട്ടടങ്ങി പോവുകയും ചെയ്യും. വീണ്ടും പഴയ പോലെ വീണ്ടും കുത്തിപ്പൊക്കി ഓരോന്ന് എടുത്തോണ്ട് വരും. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിനെ കുറിച്ച് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. അതായിരിക്കും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ വീണ്ടും ചെയ്യുന്നത്. കാര്യം ഒരിടയ്ക്ക് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞ് ബഹളമൊക്കെ ആയി ഒന്ന് കെട്ടടങ്ങി വരുമ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി വരുമ്പം വീണ്ടും അത് ചർച്ചയാവുമല്ലോ. അതിനു വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. എന്തായാലും ഷാജിദായിട്ട് തുടങ്ങിയല്ലേ, ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി അടിച്ചു വിട്ടതല്ല, അതായിട്ട് ഇറങ്ങിപ്പോയതാണ്. അതുകൊണ്ട് വക്കാലത്തും കൊണ്ട് ആരോ ഈ വഴിക്ക് വരരുത്.
എങ്ങനെ ഇറങ്ങിപ്പോവാതിരിക്കും? അമ്മാതിരി ഉപദ്രവങ്ങളല്ലേ നിങ്ങൾ അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉമ്മാടെ ആ വോയിസ് റെക്കോർഡ് കേട്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. തന്നോട് ചെയ്ത ഉപദ്രവങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി അവർ പറയുന്നുണ്ടായിരുന്നു. ഉമ്മ തൊഴിലുറപ്പിനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോ മിക്കവാറും വീട് പൂട്ടി കിടക്കുകയായിരിക്കും. ഷാജിദ വീടൊക്കെ പൂട്ടി എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. വീടിന്റെ വാതിൽ പുള്ളിക്കാരി തുറന്നു കൊടുക്കത്തില്ല. അങ്ങനെ ഒരു ദിവസം പൂട്ട് പൊളിച്ച് ഉമ്മയ്ക്ക് വീട്ടിൽ കയറേണ്ടി വന്നു. ഒരു തവണ ഓട് വരെ പൊളിച്ച് അകത്തേക്ക് കയറിയെന്ന് ഉമ്മ പറയുന്നുണ്ട്. വീട്ടിലെ സാധനങ്ങൾ വലിച്ചെറിയുക, ഇടയ്ക്കിടയ്ക്ക് ആത്മഹത്യക്ക് ശ്രമിക്കുക, അങ്ങനെ എല്ലാം കൊണ്ട് ഒരുപാട് ഉപദ്രവിച്ചിരുന്നു എന്ന് ആ ഉമ്മ പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയും കൂടെ കേട്ടോക്കാം.
വക്കാലത്തുകൊണ്ട് വരേ ചെയ്യണ്ട. അത്ര വക്കാലത്ത് അത്രയ്ക്ക് പൊള്ളിയിട്ട് നിൽക്കണവരാണെങ്കിൽ ആരവന്മാരാണോ ആർക്കാണോ വേണ്ടത് കൊണ്ടേ നോക്കുക. ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അത്താനെ ആട്ടി വിട്ട് പ്രാന്തന്മാരനെ പോലെ പ്രാന്തനെ പോലെ നടക്കുന്നുണ്ട്. അപ്പൊ അത് അള്ളനി ഞങ്ങൾക്ക് ആവശ്യമില്ല, പിന്നെ എനിക്ക് ആവശ്യമില്ല. പിന്നെ പൊള്ളണവർക്ക് പൊള്ളിയിട്ട് അവിടെ നിൽക്കുകയുണ്ടാവുള്ളൂ.
എന്ത് കഷ്ടമാണ്, സ്വന്തം ഉമ്മയെ തള്ളേന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ പിന്നെ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എനിക്ക് തള്ളയെ ആവശ്യമില്ല, അത്രക്ക് പൊള്ളുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ വല്ല കൊണ്ടുപോയി നോക്കിക്കോ എന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് സ്വന്തം ഉമ്മയെ ഷാജിദാക്ക് ആവശ്യമില്ലാത്തത്? സ്വന്തം ഭർത്താവ് മരിച്ച് ഈ 5 മക്കളെയും കൊണ്ട് വീട്ടിൽ പോയി നിന്നപ്പോഴോ? ആ സമയത്ത് നോക്കാനും പരിചരിക്കാനും പുള്ളിക്കാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആരുടെയോ കൂടെ ഇറങ്ങിപ്പോയി നോക്കാനും പരിചരിക്കാനും ആരുമില്ലാതായപ്പോ ഈ ഉമ്മ തന്നെയാണ് ഷാജിദയെ സ്വീകരിച്ചത്. അതിനുശേഷം രണ്ടോ മൂന്നോ തവണ ഷാജിദ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു.
അപ്പോഴും ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും പരിചരിക്കാനും ഒക്കെ ഈ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷാജിദ ഈ വീഡിയോ എടുക്കാൻ, യൂട്യൂബ് വീഡിയോ എടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് കാസർഗോഡും കോഴിക്കോടും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നപ്പോ ഇവരുടെ ഈ 5 മക്കളെ നോക്കിയതും ഈ ഉമ്മ തന്നെയാണ്. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഈ ഷാജിദയുടെ ഉമ്മ തന്നെ പറഞ്ഞതാണ്. ഈ വോയിസ് ഒക്കെ കേട്ടവർക്കൊക്കെ ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഈ ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റാണെന്ന് ഷാജിദ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. ഒരു കാലത്ത് ഈ ഉമ്മയെ അവർക്ക് ആവശ്യമായിരുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് കേട്ടില്ല, ഈ തള്ളയെ എനിക്ക് ആവശ്യമില്ല, ആരാന്ന് വെച്ചാ കൊണ്ടുപോയി നോക്കിക്കോ എന്നൊക്കെ. എന്ത് കഷ്ടമാണല്ലേ. ഈ ഉമ്മയും ഷാജിദയും തമ്മിൽ എന്തൊക്കെയാണ് ആ വീട്ടിൽ നടന്ന പ്രശ്നമെന്നൊന്നും നമുക്കറിയത്തില്ല. ഷാജിദയുടെ കുറ്റം ഉമ്മ പറയും, ഉമ്മയുടെ കുറ്റം ഷാജിദ പറയും എന്നല്ലാതെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്നുള്ള സത്യാവസ്ഥ നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ഇതെല്ലാം തുടങ്ങി വെച്ചത് ഷാജിദ തന്നെയാണ്. യൂട്യൂബ് വീഡിയോയിലൊന്നും ഷാജിദയുടെ ഉമ്മ വരാറുണ്ടായിരുന്നില്ല. തന്റെ സ്വന്തം കാര്യം നോക്കി ജോലിയൊക്കെ ചെയ്തിരുന്ന ആ ഉമ്മയോട് ഒരു കാരണമില്ലാതെ ഓരോ കുറ്റവും പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അങ്ങനെ തന്റെ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ഉമ്മയെ കുറിച്ച് ഇങ്ങനെ കുറ്റങ്ങളും പറഞ്ഞ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് ഷാജിദ തന്നെയാണ്. ഉമ്മയും മോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ച് തന്നെ തീർക്കണം, അല്ലാതെ നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം തുടങ്ങി വെച്ചത് ഷാജിദ തന്നെയാണ്. ഈ ഓരോ കുറ്റവും കുറവും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഉമ്മയെ കുറിച്ച് തുടക്കമൊക്കെ ഇട്ടത് ഷാജിദ തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അടിച്ചിറക്കി വിട്ടു, അടിച്ച് ആരിറക്കി വിടിച്ചു? തള്ളന്റെ വീട് തള്ളക്ക് എപ്പോ വേണമെങ്കിലും വരാ പോവാ. ആരും തള്ള വരാത്തത് എന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്തത് എന്റെ മക്കളെ മുഖത്ത് നോക്കാൻ എന്താ ഈ കുട്ടിനെയാണ് വെട്ടാൻ നിന്നത്. ഇവന്റെ ഒക്കെ മുഖത്ത് നോക്കണ്ടേ പറഞ്ഞിട്ടാണ്. അനിയത്തിനോട് സുഖമായിട്ട് ജീവിക്കണ്ടല്ലോ, അനിയത്തിന്റെ മക്കളും അനിയത്തിയും എല്ലാവരും കള്ളന്മാരും എന്റെ പൈസയും വാങ്ങിയിട്ട്. പിന്നെ പൊള്ളണ അവളുമാരും അവന്മാരും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ നോക്കുക. എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല. ഞാൻ 2 കൊല്ലം നല്ല അന്തസ്സായിട്ട് നോക്കിയിട്ടുണ്ട്. ആ 2 കൊല്ലം നല്ല അന്തസ്സായിട്ട് ഇവിടെ തിന്ന് കൊഴുത്തിട്ട് തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്നെ എന്റെ മക്കളെ കാണിച്ചതാണ്. അതിന് എനിക്ക് ആവശ്യമില്ല. എന്റെ അനിയത്തിമാരെ എനിക്ക് ആവശ്യമില്ല, എന്റെ ഉമ്മാനെ ആവശ്യമില്ല, ആവശ്യമില്ല എന്ന് തന്നെ പറയുള്ളൂ. എനിക്ക് 10-15 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഉപകാരമില്ലാത്ത ജന്തുക്കളാണ്. തിന്നാനും ഞങ്ങളുടെ കാശ് വാങ്ങി എന്റെ ഇക്കാന്റെ കാശ് വാങ്ങി മുടിപ്പിക്കാനുണ്ടായ ജന്മങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഛേ, എന്ത് മോശമാണല്ലേ. ഉമ്മയെ അനിയത്തിമാരെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്ന് പബ്ലിക്കായിട്ട് പറയാൻ ഇവർക്ക് എന്ത് നാണമില്ലേന്ന് ആലോചിക്കുന്നു. സ്വന്തം വീട്ടിലെ കാര്യം ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയാൻ. ഭാവിയിൽ എന്തെങ്കിലും ആവശ്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. പിന്നെ വേറെ എന്താ പറഞ്ഞത്, എന്റെയും എന്റെ ഇക്കാടെ പൈസ കൊണ്ട് തിന്ന് കൊഴുത്തു എന്നല്ലാതെ ഇവരെ കൊണ്ടൊന്നും യാതൊരു ഉപകാരം ഉണ്ടായിട്ടില്ല എന്ന് അല്ലെ. അങ്ങനെ ഇവരെ എല്ലാരെയും തിന്ന് കൊഴുപ്പിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു ഷാജിദായുടെയും ഇക്കാന്റെയും കയ്യില്? അല്ല, ഷാജിദായുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതിന്റെ കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്നാണല്ലോ ഷാജിദ തന്നെ വന്നിരുന്ന് പറഞ്ഞത്. മാത്രവുമല്ല സ്വന്തമായിട്ടൊരു വീട് പോലും ഷാജിദയ്ക്കില്ല. സാമ്പത്തികപരമായി ഷാജിദായുടെ ഭർത്താവ് യാതൊരുവിധ സെറ്റപ്പും അല്ലെന്നാണ് അതിനർത്ഥം. പിന്നെ ഷാജിദായുടെ ഈ അനുജത്തിമാരെ കല്യാണം കഴിപ്പിച്ചു വിട്ടത് ഷാജിദയോ അല്ലെന്നുണ്ടെങ്കിൽ മരിച്ചുപോയ ഭർത്താവോ ഒന്നുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ തന്റെ പൈസ കൊണ്ടല്ലേ തന്റെയും ഭർത്താവിന്റെയും പൈസ കൊണ്ട് ഇങ്ങനെ അനിയത്തിമാരോ അവരും ഇവരൊക്കെ തിന്നു കൊഴുത്തു എന്നൊക്കെ പറയുന്നത്? അല്ല, വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരുന്ന പലഹാരത്തിന്റെയും ഇതൊക്കെ കണക്കുകളൊക്കെയാണോ ഈ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ബാക്കി കൂടെ കേൾക്കാം.
ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് പറഞ്ഞിട്ട് ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഉമ്മാനെ പറഞ്ഞി ഉമ്മാനെ ഇതാക്കി പറഞ്ഞോള് നേരാവില്ല. ആണോ? നേരാവണ്ടേ? ഞാൻ എന്റെ മക്കൾ അന്തസ്സായി ജീവിക്കണ്ടേ. പിന്നെ ഉമ്മാനെ നോക്കിയില്ല, ഉമ്മാനെ നോക്കാത്തവള് ഞാനേ എന്റെ കെട്ടിയാൻ മരിച്ചിട്ടേ 2 കൊല്ലം ഇതിന്റെ ഉള്ളിലേ നക്കിട്ട് തുപ്പാ വഴിയില്ലാണ്ടിരുന്ന സമയത്തെ ഈ പറയുന്ന തള്ളിയും തള്ളന്റെ ആ മക്കളൊന്നല്ല എനിക്ക് കൊണ്ടു തന്നിരിക്കുന്നത്. എന്റെ ഫ്രണ്ട്സുകളെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്നും ഇന്നും എന്റെ ഇക്ക മരിക്കുമ്പോഴും ഇന്നും എന്റെ ഫ്രണ്ട്സുകളാണ് ഇപ്പോൾ എന്റെ കൂടെ നിൽക്കുന്നത്. എന്റെ ഫ്രണ്ട്സുകൾ എന്നെ തന്നത്. പിന്നെ എന്നെ കെട്ടിയിട്ട് കൊണ്ടേ നോക്കി ഞാൻ വയ്യാണ്ടിരിക്കുമ്പോ കൊണ്ടേ നോക്കി എന്റെ അക്കൗണ്ടിൽ 40,000 50,000 കാശുള്ളതുകൊണ്ട് മാത്രമാണ് കൊണ്ടേ നോക്കി.
അപ്പൊ ഷാജിദ പറയുന്ന കേട്ടില്ലേ, താൻ വയ്യാതെ കിടന്നപ്പോഴത്തേക്കൊക്കെ പരിചരിച്ചത്, ഉമ്മയൊക്കെ പരിചരിച്ചത് ഇവരുടെ കയ്യില് ബാങ്ക് ബാലൻസ് 40,000 50,000 ഉള്ളത് കൊണ്ടാണ് നോക്കിയതെന്നാണ് പറയുന്നത്. അപ്പൊ സ്വന്തം ഉമ്മ ഷാജിദയെ നോക്കിയിട്ടുണ്ടെന്നുള്ളത് സമ്മതിച്ചു തന്നിട്ടുണ്ട് എന്തായാലും. പിന്നെ പൈസയുടെ കാര്യം, ഉമ്മയ്ക്ക് ശമ്പളം കൊടുത്തിട്ടൊന്നും അല്ലല്ലോ ഷാജിദയെ നോക്കിയത്. ഷാജിദയുടെ അക്കൗണ്ടിൽ പൈസ ഉള്ളത് കൊണ്ടാണ് ഉമ്മ ഷാജിദയെ നോക്കിയെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നോക്കാൻ ഈ ഉമ്മയൊക്കെ തന്നെ ഉണ്ടാവത്തുള്ളൂ. ഈ അക്കൗണ്ടിൽ 40,000 50,000 ഒക്കെ ഉണ്ടാക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത് മറക്കണ്ട. പിന്നെ എന്താണ് പറഞ്ഞത്, ഭർത്താവ് മരിച്ച് വീട്ടിലേക്ക് വന്നപ്പോ ഉമ്മയും അനുജത്തിമാരും എല്ലാ ഫ്രണ്ട്സ് ആണ് നോക്കിയെന്നൊക്കെയാണ് പറയുന്നത്. ഏത് ഫ്രണ്ട്സിനെ കുറിച്ചാണ് ഷാജിദ പറയുന്നത്? ഇതുവരെയും വേറെ ഫ്രണ്ട്സിന്റെ കാര്യമൊന്നും പറയുന്നത് കേട്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും ഷാജിദ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. ഈ തവണ ഉമ്മായെയും സഹോദരിമാരെയും കൂടാതെ വേറെ എളാമായൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. അവരാണല്ലോ ഇപ്പൊ ഉമ്മായെ നോക്കുന്നത്. എളാമയുടെ മകൻ തനിക്ക് 1 ലക്ഷം രൂപ എങ്ങാണ്ട് തരാനുണ്ടെന്നും പറയുന്നുണ്ട്. ആ പുള്ളിക്കാരൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ പൊന്നിക്ക, ആ പൈസ കൊടുത്ത് ഒഴിവാക്കി വിടുന്നതാണ് നല്ലത്. കാരണം ഇതും പറഞ്ഞ് പിന്നെ 10 വീഡിയോ വരും വേറെ. എന്തായാലും എനിക്ക് ഈ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇനിയെങ്കിലും വീട്ടുകാര്യങ്ങളും വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും കുറ്റം പറച്ചിലും ഒക്കെ പറയുന്നതൊക്കെ ഒന്ന് നിർത്ത്. ഷാജിദായിട്ട് തുടങ്ങിയത് ഷാജിദായിട്ട് തന്നെ അവസാനിപ്പിക്കാൻ നോക്ക്. എന്തിനാണ് സ്വന്തം പല്ലിനിടെ കുത്തി ഇങ്ങനെ മണപ്പിക്കുന്നത്? ഷാജിദയുടെ മക്കൾ ഷാജിദയെ കണ്ടിട്ടാണ് വളരുന്നതെന്നെങ്കിലും ഒന്ന് ചിന്തിക്കുക. അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് മാറാൻ ശ്രമിക്കുക. മാന്യമായിട്ടും മര്യാദയായിട്ടും ഒക്കെ ഒന്ന് ജീവിക്കാൻ പഠിക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.